ഓസ്ട്രേലിയയിലെ സ്വകാര്യ കോളേജുകളിൽ പ്രവേശന ഫീസായി ലക്ഷങ്ങളടച്ച് മികച്ച കരിയർ സ്വപ്നം കാണുകയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. എന്നാൽ ഇത്രയും തുകയടച്ചു പോകുന്ന വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതത്തിലാണോ എന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഓസ്ട്രേലിയയിലെ ചില സ്കോളർഷിപ്പ് ലഭിക്കാൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അവസരങ്ങളുണ്ട്. ഒന്ന്, മികച്ച വിദ്യാഭ്യാസ യോഗ്യതയാണ്. അതോടൊപ്പം പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സ്കോളർഷിപ്പ് പ്രോഗ്രാമുകൾ ഉണ്ടോ എന്നും വിദ്യാർത്ഥികൾ പരിശോധിക്കണം. ചില സ്കോളർഷിപ്പ് അപേക്ഷകൾക്ക് നിങ്ങളുടെ I L T S അല്ലെങ്കിൽ മറ്റ് ഇംഗ്ലീഷ് പരീക്ഷാ ഫലങ്ങൾ നൽകുകയും വേണം. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ഓസ്ട്രേലിയൻ സർക്കാർ നൽകുന്ന വിവിധ സ്കോളർഷിപ്പ് അവസരങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അതിൽ ചില പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ പരിശോധിക്കാം. Australian Government Research Training Program scholarship നൽകുന്നുണ്ട്. രാജ്യത്തെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓസ്ട്രേലിയയുടെ വിദേശ വിദ്യാർത്ഥി സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഓരോ സ്കൂളിനും അതിൻ്റെതായ അപേക്ഷയും പ്രവേശന നടപടിക്രമവുമുണ്ട്. ഗവേഷണത്തിൽ ഉന്നത ബിരുദങ്ങൾ നേടുന്ന ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ പലപ്പോഴും നൽകാറുണ്ട്. ട്യൂഷൻ, താമസം, പുസ്തകങ്ങൾ എന്നിവ പോലുള്ള വിവിധ വിദ്യാഭ്യാസ ചെലവുകൾക്കായി അവാർഡ് ലഭിച്ച ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു കോടി നാല് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് സ്കോളർഷിപ്പായി ലഭിക്കുന്നത്. മറ്റൊരു സ്കോളർഷിപ്പാണ് C S I R O scholarship program. Holiday scholarship program ശാസ്ത്രജ്ഞരുമായി പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നു. കൂടാതെ ഗവേഷകർക്ക് C S I R O നിരവധി ഫണ്ടിംഗ് അവസരങ്ങൾ നൽകുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ സർവകലാശാലകളിൽ രജിസ്റ്റർ ചെയ്യുന്ന ബിരുദധാരികൾക്ക് ഓരോ വർഷവും അമ്പത് സ്കോളർഷിപ്പുകൾ നൽകുന്നു. ഈ അവാർഡുകളുടെ പണമൂല്യം വർഷം തോറും വ്യത്യാസപ്പെടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യോഗ്യതാ മാനദണ്ഡങ്ങളിൽ ഇംഗ്ലീഷ് പ്രാവീണ്യം, ഇന്റർ ഡിസിപ്ലിനറി റിസർച്ച് ടീമുകളിൽ ജോലി ചെയ്യാനുള്ള കഴിവ്, ആശയവിനിമയ വൈദഗ്ധ്യം, എഞ്ചിനീയറിംഗിലോ ശാസ്ത്രത്തിലോ മികച്ച റാങ്കുകൾ ലഭിക്കണം. മറ്റൊരു സ്കോളർഷിപ്പാണ് ഡെസ്റ്റിനേഷൻ ഓസ്ട്രേലിയ സ്കോളർഷിപ്പ്. ഓസ്ട്രേലിയയിലെ കോളേജുകളിലും സർവകലാശാലകളിലും വിദ്യാർത്ഥികളെ സഹായിക്കുക എന്നതാണ് ഡെസ്റ്റിനേഷൻ ഓസ്ട്രേലിയ സ്കോളർഷിപ്പിന്റെ ലക്ഷ്യം. വിദേശ വിദ്യാർത്ഥികൾ കൊണ്ടുവരുന്ന സാംസ്കാരികവും സാമ്പത്തികവുമായ വൈവിധ്യത്തിൽ നിന്ന് പ്രയോജനം നേടുന്നതിന് ഓസ്ട്രേലിയയിലെ ഗ്രാമീണ മേഖലകളെ സഹായിക്കുകയാണ് ഈ സ്കോളർഷിപ്പ് ലക്ഷ്യമിടുന്നത്. സ്കോളർഷിപ്പിന് അതിന്റെ സ്വീകർത്താക്കൾ ഓസ്ട്രേലിയയിലെ ഗ്രാമീണ പ്രാദേശിക പ്രദേശങ്ങളിൽ താമസിക്കണമെന്നും പഠിക്കണമെന്നും ഈ സ്കോളർഷിപ്പ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഈ സ്കോളർഷിപ്പ് നാല് വർഷത്തേക്ക് പ്രതിവർഷം പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ വരെ വാഗ്ദാനം ചെയ്യുന്നു. മറ്റൊരു സ്കോളർഷിപ്പാണ് Data sixty one scholarship program. പ്രത്യേക Australian P H D, S T M ഫീൽഡുകളിലെ സ്കോളർഷിപ്പുകൾ data sixty one ഉൾപ്പെടുന്നു. Data sixty one P H D വഴി ഒരു പൂർണ്ണമായ സ്റ്റൈപ്പൻഡ് ലഭ്യമാണ്. അവരുടെ സ്ഥാപനത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ മറ്റൊരു ഓർഗനൈസേഷനിൽ നിന്നോ ഇതിനകം സ്കോളർഷിപ്പ് ഉള്ളവർക്ക് Data sixty one top up സ്കോളർഷിപ്പിലൂടെ സ്കോളർഷിപ്പും അധിക ഫണ്ടിങ്ങും ലഭ്യമാണ്. സ്കോളർഷിപ്പ് തുക എത്രത്തോളം ഉപയോഗിക്കാമെന്നതിന് മൂന്ന് പോയിന്റ് അഞ്ച് വർഷത്തെ പരിധിയുണ്ട്. മറ്റൊരു സ്കോളർഷിപ്പാണ് ജോൺ ഓൾറൈറ്റ്സ് ഫെലോഷിപ്പ്.
Australian Centre for International Agriculture Research നൽകുന്ന John Allwright Fellowship I C I A R ഗവേഷണ പദ്ധതികൾ പ്രവർത്തിക്കുന്നവർക്കാണ് ലഭിക്കുക. തെരഞ്ഞെടുത്ത അപേക്ഷകർക്ക് ഓസ്ട്രേലിയയിൽ ഒരു ചെലവും കൂടാതെ ബിരുദാനന്തര പഠനം നടത്താൻ സാധിക്കും. കൃഷി, വിളകൾ, വനങ്ങൾ എന്നിവയാണ് എ സി ഐ എ ആറിന് ഇന്ത്യയിൽ താൽപ്പര്യമുള്ള പ്രധാന മേഖലകൾ. പുസ്തകങ്ങളും സപ്ലൈകളും റൗണ്ട് ട്രിപ്പ് ഇക്കോണമി ക്ലാസ് വിമാനക്കൂലി വിദ്യാഭ്യാസത്തിനും ഫെലോഷിപ്പ് നൽകുന്നുണ്ട്. യോഗ്യത നേടുന്നതിന് വിദ്യാർത്ഥികൾ എ സി ഐ ആർ പ്രൊജക്ടുകളിൽ പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനോ സാമ്പത്തിക വിദഗ്ധനോ ആയിരിക്കണമെന്നത് പ്രധാനമാണ്. എൻഡവർ ബിരുദാനന്തര സ്കോളർഷിപ്പ് പ്രോഗ്രാമിനെ ഓസ്ട്രേലിയൻ സർക്കാർ പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് ഓസ്ട്രേലിയക്കാരെയും അന്തർദേശീയ വിദ്യാർത്ഥികളെയും ഗ്രാജുവേറ്റ് സ്കൂളിംഗ് നടത്താൻ സഹായിക്കുന്നു. എൻഡവർ ലീഡർഷിപ്പ് സ്കോളർഷിപ്പ് പ്രോഗ്രാമിന് ധനസഹായം നൽകുന്നത് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ നൈപുണ്യ തൊഴിൽ വകുപ്പാണ്. ഓസ്ട്രേലിയയിൽ ഒരു എൻഡോവർ സ്കോളർഷിപ്പിന് യോഗ്യത നേടുന്നതിന് വിദ്യാർത്ഥികൾ ഇതിനകം ഇതേ വിഭാഗത്തിൽ ഒരു സ്കോളർഷിപ്പ് ഉള്ളയാളായിരിക്കരുത്. അതോടൊപ്പം കുറഞ്ഞത് പതിനെട്ട് വയസ്സ് പ്രായമുണ്ടായിരിക്കണം. കൂടാതെ ഉയർന്ന തലത്തിലുള്ള അക്കാദമിക് മികവോ ജോലി പരിചയവും ആവശ്യമാണ്. മറ്റൊരു സ്കോളർഷിപ്പാണ് ടാസ്മാനിയൻ ഇന്റർനാഷണൽ സ്കോളർഷിപ്പ്. ടാസ്മാനിയയിലെ ഒരു സർവകലാശാലയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ചെലവിൽ ടാസ്മാനിയൻ ഓവർസീസ് സ്കോളർഷിപ്പ് ഇരുപത്തഞ്ച് ശതമാനം കിഴിവ് നൽകുന്നു. പ്രോഗ്രാമിന്റെ മുഴുവൻ കാലയളവിലും സ്കോളർഷിപ്പ് നിലനിർത്താൻ ഓരോ സെമസ്റ്ററിലും ഉയർന്ന ജി പി എ ആവശ്യമാണ്. സ്കോളർഷിപ്പ് നൽകുന്നതിനുള്ള ഏക മാനദണ്ഡം അക്കാദമിക് മികവാണ്. കൂടാതെ സ്വീകർത്താക്കളെ ക്രമരഹിതരായി തെരഞ്ഞെടുക്കുന്നു. അനുബന്ധ ചെലവുകളുടെ ഒരു ഭാഗം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഡിഗ്രി പ്രോഗ്രാമിന്റെ ചെലവ് നികത്താൻ സ്കോളർഷിപ്പ് സഹായിക്കുന്നുണ്ട്. ഗ്ലോബൽ സിറ്റിസൺ സ്കോളർഷിപ്പ് അപേക്ഷകന്റെ ജി പി എ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥിയുടെ വാർഷിക ട്യൂഷന്റെ പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം സ്കോളർഷിപ്പിൽ ഉൾക്കൊള്ളിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് അന്തർദേശീയ പരിഗണനയ്ക്കായി അഡ്ലൈഡ് സർവകലാശാലയിൽ അംഗീകരിക്കപ്പെട്ടവരായിരിക്കണം. അപേക്ഷകരെ സ്കോളർഷിപ്പിനായി സ്വയമേ പരിഗണിക്കും. കൂടാതെ അവരുടെ അക്കാദമിക് റെക്കോർഡുകളുടെ വെളിച്ചത്തിൽ അവരുടെ യോഗ്യതകൾ വിലയിരുത്തപ്പെടും. Global Academic Excellence Scholarship. Global Academic Excellence സ്കോളർഷിപ്പിന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസ ചെലവിൽ അമ്പത് ശതമാനം വരെ ഗണ്യമായ കിഴിവ് ലഭിക്കും. തൊണ്ണൂറ്റിയെട്ടിന് മുകളിൽ എ ടി ആർ അല്ലെങ്കിൽ ജി പി എ അല്ലെങ്കിൽ ആറ് പോയിന്റ് എട്ട് ജി പി എ ഉള്ള ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ആദ്യ രണ്ട് വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ സ്കോളർഷിപ്പ് നൽകൂ. ഈ സ്കോളർഷിപ്പിന്റെ യോഗ്യത ഒരു വിദ്യാർത്ഥിയുടെ അക്കാദമിക് പ്രകടനത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓസ്ട്രേലിയ അവാർഡ് സ്കോളർഷിപ്പ് വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ വിദ്യാർത്ഥികൾക്ക് അംഗീകൃത ഓസ്ട്രേലിയൻ സർവകലാശാലയിലും ടി എ എഫ് ഇകളിലും ബിരുദ ബിരുദാനന്തര പ്രോഗ്രാമുകളിൽ ചേരുന്നതിന് പൂർണ്ണ സാമ്പത്തിക പിന്തുണ ലഭിക്കും. ഈ സ്കോളർഷിപ്പുകൾക്ക് യോഗ്യത നേടുന്നതിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഡി എഫ് എ ടി അംഗീകൃത ലിസ്റ്റിൽ ഉണ്ടായിരിക്കണം. ട്യൂഷന്റെ മുഴുവൻ ചെലവും വീടിനും പുസ്തകങ്ങൾക്കുമുള്ള ഒറ്റത്തവണ സ്റ്റൈപ്പൻഡ്, റൗണ്ട് ട്രിപ്പ് വിമാനക്കൂലി, ഒരു ആമുഖ അക്കാദമിക് പ്രോഗ്രാം, ജീവിത ചെലവിന് സഹായിക്കാനുള്ള കുറച്ച് പണം എന്നിവയെല്ലാം സ്കോളർഷിപ്പിന്റെ പരിധിയിൽ വരും. ഓസ്ട്രേലിയയിൽ സ്കോളർഷിപ്പിന് എങ്ങനെ അപേക്ഷിക്കാം? ഗ്രേഡുകൾ, അവാർഡുകൾ, പാഠ്യേതര പങ്കാളിത്തം എന്നിവ വിദ്യാർത്ഥികൾ നൽകുന്ന അപേക്ഷകളിൽ ഉൾപ്പെടുത്തണം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് ഒരു വിദഗ്ധ സഹായം തേടുക. അതോടൊപ്പം അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ സ്കോളർഷിപ്പ് അപേക്ഷയിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. വിദ്യാർത്ഥികളുടെ അപേക്ഷ കൃത്യസമയത്ത് ഉചിതമായ ഫോർമാറ്റിൽ എല്ലാ ഡോക്യുമെന്റുകളോടും കൂടിയും സമർപ്പിക്കാൻ ശ്രമിക്കുക.